അവൻ അവൻ നന്നാവണം, മാറണം, മനസ്സ് മാറണം, മനസ്സ് മാറണം, ജീവിതശൈലി മാറ്റണം എന്ന്. പക്ഷേ അവൻ അത് അവനെ പോലത്തെ രാഷ്ട്രീയക്കാരനെ തകർക്കാനും നശിപ്പിക്കാനും നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അല്ല, കേസ് പലരും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കണം.
അത്രയേ ഉള്ളൂ. ഇല്ല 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 അതൊക്കെ ശമി അത് അതല്ല അതെല്ലാം കാലക്രമേണ ശമിക്കുന്നൊരു സംഭവമാണ്. അത്തരം സംഭവങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. അത് അത് മറക്കപ്പെട്ടിട്ടുണ്ട്, അത് പൊറുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അത് സ്വാഭാവികമായും അത് പോയി പോയിത്തരും കേട്ടോ.
കേസ് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ല പല നേതാക്കളും ഇന്ന് ആവർത്തിച്ചത്.
അത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടു, എനിക്കതിനോട് മറുപടി പ്രതികരിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്, ആ അഭിപ്രായം ഞാൻ അതിനകത്ത് നിൽക്കുകയാണ്. അവൻ ഒരു അവൻ അവൻ നന്നാവണം, മാറണം, മനസ്സ് മാറണം, മനസ്സ് മാറണം, ജീവിതശൈലി മാറ്റണം എന്ന്. പക്ഷേ അവൻ അത് അവനെ പോലത്തെ രാഷ്ട്രീയക്കാരനെ തകർക്കാനും നശിപ്പിക്കാനും നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അല്ല, കേസിന്റെ നിലപാടിനൊപ്പം മറ്റു നേതാക്കൾ നിൽക്കാത്തതിൽ വിഷമമുണ്ടോ?
അത്രയേ ഉള്ളൂ. എനിക്ക് വിഷമമൊന്നുമില്ല. ഓരോരാൾക്കും ഓരോ കൺസെപ്റ്റാണ്. എനിക്ക് എൻ്റെ കൺസെപ്റ്റ്, അവർക്ക് അവരുടെ കൺസെപ്റ്റ്.
അതെന്താ?
ഓരോരാളെ തിങ്കിങ്ങും
അല്ല, ഒരു പാർട്ടി എന്ന
അല്ല, എന്തുകൊണ്ട്
ഓരോരാളെ ഏ
നിലയിലാണല്ലോ തീരുമാനം എടുത്തത്, സസ്പെൻഷൻ അടക്കമുള്ള നടപടിയെടുത്തു.
മനസ്സിലാക്കുന്നില്ല? അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല മ- മറ്റു നേതാക്കൾ?
ആരും മനസ്സിലാക്കുന്നില്ല. അത് അവരോട് പോയി ചോദിക്ക്.
അല്ല, അത്
അത് എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ പറയാൻ കഴിയുക? ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, അദ്ദേഹമല്ലേ പറയാൻ പറ്റുള്ളൂ. വേഗം കുത്തപ്പോയി പാടിയുണ്ടവർ പോയി ചോദിച്ചോ.
അല്ല, പാർട്ടി എന്ന നിലയിലാണല്ലോ സസ്പെൻഷൻ എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്.
ഏ ഏ
പാർട്ടിയാണല്ലോ സസ്പെൻഷൻ തീരുമാനത്തിലേക്ക് എത്തിയത്.
ഏത് സസ്പെൻഷനിലെത്തിന്?
രാ-
ഇയാളെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത് പാർട്ടിയാണല്ലോ, കോൺഗ്രസ് ആണല്ലോ. അത് ഒത്തൊരുമിച്ചെടുത്ത കെ സുധാകരൻ അടക്കം ഒരു
ആ ആണ്. അത് അതെ അതെ ഞാൻ എനിക്ക് ഞാൻ മീറ്റിങ്ങിലൊന്നും ഉണ്ടായിട്ടില്ല.
ആ അല്ല, കെ സുധാകരൻ ഉൾപ്പെടെ എടുത്ത തീരുമാനം എന്നാണ് പറഞ്ഞത്, നേരത്തെ ചെന്നിത്തല അടക്കം പറഞ്ഞത്.
ആ യോഗത്തിലൊന്നും ഞാൻ മീറ്റിംഗ് ആര് എനിക്കറിയില്ല. അത് ചെന്നിത്തല പറഞ്ഞൊന്നും എനിക്കറിയില്ല.
ഈ സസ്പെൻഡ് ചെയ്യേണ്ടിയിരുന്നില്ലേ ശരിക്കും?
ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനുമായി ഡിസ്കസ് ചെയ്തിട്ടില്ല, ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. എനിക്കത്രേ പറയാൻ പറ്റൂ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ആ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെ ചോദ്യമില്ല.
അല്ല.
നമസ്കാരം.